ഇന്റേണൽ എക്സാംസ് ഒക്കെ എഴുതി എനിക്ക് 18 മാർക്ക് കിട്ടിയുള്ളൂ. 20 മാർക്ക് വേണം യൂണിവേഴ്സിറ്റി എഴുതാൻ. ഞാൻ തോറ്റു. എൻ്റെ ബാച്ചിൽ ഞാൻ മാത്രം തോറ്റു. ഭയങ്കര സങ്കടം. 120 വിദ്യാർത്ഥികളിൽ ഞാൻ മാത്രം തോറ്റപ്പോ നിങ്ങൾക്കൊന്ന് ആലോചിക്കാം വീട്ടിലുണ്ടാകാൻ പോകുന്ന ഭൂകമ്പം. എൻ്റെ അപ്പച്ചൻ കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിച്ചത്. MBA ഞാൻ പഠിച്ചത് 7 ലക്ഷം രൂപയ്ക്കാ. 7 ലക്ഷം. എൻ്റെ പാവപ്പൻ ലോൺ എടുത്താ പഠിപ്പിച്ചേ. ലോൺ എൻ്റെ പേരിലായിരുന്നു, അത് പിന്നീട് മനസ്സിലായത്. അപ്പൊ ഈ ലോൺ അടച്ചു തീർക്കണം. ഞാനന്ന് വൈകുന്നേരം ഈ വാർത്തയുമായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നു. നിങ്ങൾക്കും ചിന്തിക്കാം, ഭാവിയിൽ നിങ്ങളുടെ മക്കള് അവൻ മാത്രം തോറ്റിട്ട് വീട്ടിലേക്ക് കയറി വരുന്നു. നിങ്ങൾ മീൻ ചിലപ്പോൾ ഇങ്ങനെ കത്തിക്കരിയായിരിക്കും, ചിലപ്പോൾ ചപ്പാത്തി മലത്തിടുകയായിരിക്കും. You can imagine. ഞാൻ വീട്ടിലേക്ക് ചെല്ലുന്നു, അമ്മ അടുക്കളയിലാണ്, അപ്പൻ നടക്കാൻ പോകുന്നു. ഞാൻ അപ്പനോട് പറഞ്ഞു, അപ്പ 1 സെക്കൻഡ് ഒന്നിരിക്കൂ. എന്തേ? ഒന്നുമില്ല, ഇരിക്കൂ. അമ്മേ ചായ ഇപ്പൊ വേണ്ട, ഒന്നിരിക്കൂ. എന്താടാ? ഞാൻ മാത്സിന് തോറ്റു. തമാശ അല്ലപ്പ, ശരിക്കും തോറ്റു. അതിന് യൂണിവേഴ്സിറ്റി എക്സാം വന്നിട്ടില്ലല്ലോ, അത് എഴുതാൻ പറ്റില്ല, അതിന് മുന്നേ തോറ്റു. പപ്പൻ കാര്യമായിട്ടാണോ? കാര്യമായിട്ടാണ്. എന്തു പറ്റി? ഞാൻ പറഞ്ഞില്ല അപ്പം മലയാളം മീഡിയത്തിൽ ഞാൻ പഠിച്ച് ഈ കണക്ക് പേടിച്ചിട്ട് ഇവിടം വരെ എത്തിയത്. ഇവിടെ ഇത്രയും വലിയ മാത്തമാറ്റിക്സ് ഉണ്ടാവും ഞാൻ കരുതിയില്ല. കുറേയൊക്കെ ഞാൻ ശ്രമിച്ചു, പറ്റിയില്ല. പിന്നെ എനിക്ക് എന്നോട് തന്നെ ഒരു മടുപ്പ്, ഞാൻ പൊട്ടൻ, കഴിവില്ലാത്തതെന്നൊക്കെ തോന്നി. എന്നെ കൊണ്ട് പറ്റണില്ല. അമ്മ ഇങ്ങനെ, എൻ്റെ പൊന്നു മോനെ, നമ്മൾ എത്ര രൂപ കൊടുത്താണത് പഠിച്ചത്, ഇനി എന്ത് ചെയ്യും? അമ്മ പറഞ്ഞു, എന്നെ കൂട്ടി മിണ്ടാണ്ടിരിക്കും, നീ ചായ എടുക്കണ്ട, ഞാനും മോനും കൂടി പുറത്തു പോയി ഒരു ചായ കുടിക്കുകയാണ്. ഇപ്പൊ ഞാൻ വിചാരിച്ച എന്നെ വീടിന്റെ പുറത്ത് കൊണ്ടുപോയി ചീത്ത പറയാനായിരിക്കുന്നു. ഞാൻ അപ്പൻ്റെ ഒപ്പം കൈയും പിടിച്ച് നടക്കുന്നു. കറുകുറ്റിയിൽ ഹോട്ടൽ റൺസ്, അവിടേക്ക് എന്നെ കയറ്റുന്നു. അപ്പം പറയുന്നു, 2 ചായ ഒരു മസാല ദോശ. ഞാനിതിപ്പോ മറ്റേ സലീം കുമാർ പണ്ട് പറഞ്ഞോണ്ട് ഇതിപ്പോ എനിക്ക് ഭ്രാന്തായതാണോ നാട്ടുകാർക്ക് മൊത്തത്തിൽ ഭ്രാന്തായാലും മറ്റേ ഞാനിങ്ങനെ ഇരിക്കുന്നു. അപ്പം പറഞ്ഞു, നിനക്ക് മസാല ദോശ ഇഷ്ടല്ലേ? ആ അതെ, കഴുകി. അതുവരെ ഞാൻ കരയുന്നില്ല, ഞാനിങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണേ. ഞാൻ ഈ മസാല ദോശ ചട്നിയിൽ മുക്കി കഴിക്കുന്ന നേരത്ത് അപ്പം തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, തോറ്റത് സാരമില്ല, നീ മലയാളം മീഡിയത്തിലല്ലേ പഠിച്ചേ, പെട്ടെന്ന് ഇംഗ്ലീഷിൽ വന്നപ്പോൾ നിനക്ക് പറ്റിക്കാണില്ല. നീ ഒറ്റക്കാര്യം മാത്രം ഒന്ന് ആലോചിക്കണം, നീ കൃത്യമായി പരിശ്രമിച്ചിരുന്നോ? ഇനി നിനക്ക് തോന്നാണ് നീ കുറച്ച് ഉഴപ്പിയെന്നുണ്ടെങ്കിൽ it's fine, നമുക്കത് വീണ്ടും എഴുതാം. അല്ല, നിനക്ക് നീ കോളേജ് മാറി പോണം, വേറെ കോളേജ് പോകണമെന്നുണ്ടെങ്കിൽ അതിന് അപ്പനും അമ്മയും തയ്യാറാണ്, ഞങ്ങളുടെ റിട്ടയർ ആയിട്ടുള്ള പെൻഷൻ കാശുണ്ട്. എനിക്ക് പറയാനുള്ളത് നീ ഇവിടുന്ന് തലയുയർത്തി പുറത്ത് കിടക്കണമെന്നാണ്.
ഇതിനുശേഷം എൻ്റെ അപ്പച്ചൻ കോളേജിൽ പോയി അവിടുത്തെ അധ്യാപകർ കണ്ട് ചോദിച്ചു, what happen to my son? BCom Bangalore Christ യൂണിവേഴ്സിറ്റിയിൽ അവൻ പഠിച്ചിറങ്ങിയത് ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻ്റ് ആയിട്ടാണ്. എൻ്റെ മകൻ എന്ത് പറ്റി? ഞാനിവിടെ വന്നത് അവന് 2 മാർക്ക് കൂടി ചോദിക്കാനല്ല. I just want know what happen to my son, because I am a teacher as well. ഞാൻ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു മാഷാണ്. അതുകൊണ്ട് എനിക്കറിയണം എന്ത് പറ്റി. അവർ പറഞ്ഞത് he was like a joker. അവനിങ്ങനെ തമാശ പറഞ്ഞെല്ലാം ചിരിപ്പിച്ച് നടക്കായിരുന്നു, പക്ഷെ അവൻ പഠിക്കാൻ ശ്രദ്ധിച്ചില്ല, പോയി. അപ്പം പറഞ്ഞു, ജോക്കർ എന്ന് വിളിക്കല്ലോ ടീച്ചറെ, അത് ഹ്യൂമർ ഇന്റലിജൻസ് ആണ്, തമാശ പറയാനൊരു കഴിവ് വേണം. ഞാനൊന്ന് അവനോട് ചോദിക്കട്ടെ, സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ അപ്പൻ വീട്ടിൽ വരുന്ന എന്നോട് പറയുന്നു, എടാ നീ ഇവിടെ നിന്ന് തന്നെ പഠിച്ചിറങ്ങണം, ഇവിടെ നിന്ന് തന്നെ. അപ്പനമ്മയും കൂടെയുണ്ട്. പുതിയ സെമസ്റ്ററിലെ വിദ്യാർത്ഥികൾ വരുന്നു, അവരെയൊക്കെ welcome ചെയ്യുന്നത് ഞാനാ. പുതിയ വിദ്യാർത്ഥികൾ, welcome to the world of opportunities. എനിക്ക് സംസാരിക്കാൻ അറിയാം. അപ്പൊ ജൂനിയേഴ്സൊക്കെ വിചാരിച്ചു, ഓ എത്ര മിടുക്കനായ ചേട്ടൻ. ഞാനൊരു കൂട്ടുകാരോടൊപ്പം ട്യൂഷൻ തുടങ്ങി. അപ്പൻ ചില പുസ്തകങ്ങൾ കൊണ്ടുവന്നു. അപ്പൻ്റെ ഒപ്പം ഈവനിങ് വാക്കിന് നടക്കുമ്പോൾ അപ്പൻ പറയും, എടാ ഇങ്ങനെ കുറേ ചിന്തിക്കണം, കുറേ ബുക്കുകൾ വായിക്കണം, ഒരു ഇന്റർവ്യൂ വന്നാൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ഒക്കെ ഉണ്ടാവും, അവിടെ നീ കുറച്ച് മുകളിൽ നിൽക്കണം. അങ്ങനെ അപ്പൻ എന്നെ പ്രിപ്പയർ ചെയ്യായിരുന്നു. ജൂനിയേഴ്സ് പരീക്ഷ എഴുതാൻ വന്നപ്പോൾ ഞാൻ അവരുടെ ഒപ്പം പരീക്ഷ എഴുതാൻ ചെന്നേക്കാം. അപ്പൊ പിള്ളേർ ചോദിച്ചു, ചേട്ടൻ എന്താ ഇവിടെ? പരീക്ഷ എഴുതാൻ ഇമ്പ്രൂവ്മെന്റ് ആണോ, കൂടുതൽ മാർക്കിനാണോ? അല്ലല്ല, കഴിഞ്ഞ തവണ ഇത് എഴുതാനേ പറ്റിയില്ല. അപ്പൊ ചേട്ടൻ world of opportunities, you can rock എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞത് അതൊക്കെ ഞാൻ പറയും. അങ്ങനെ ജൂനിയേഴ്സിൻ്റെ ഒപ്പം ഇങ്ങനെ ഒരു ചമ്മലോട് കൂടി ഞാനൊരുത്തനുള്ളൂ പരീക്ഷ എഴുതി. ഇതെല്ലാം കഴിഞ്ഞ് സെക്കൻഡ് സെമസ്റ്റർ കഴിയാറായി കഴിഞ്ഞപ്പോൾ കമ്പനികൾ സെലക്ട് ചെയ്യാൻ വന്നു ജോലിക്ക്. അപ്പൊ അവർ ചോദിച്ചത് ഒറ്റ കാര്യമാണ്, ഫസ്റ്റ് സെമസ്റ്ററിന്റെ മാർക്സ് കാർഡ് തരണം, അതിനെ വെച്ചിട്ടാണ് ഞങ്ങൾ നിയന്ത്രിക്കുന്നത്, ഞങ്ങൾ എടുക്കുന്നത് പിള്ളേരെ. ഞാൻ ഓൾറെഡി യൂണിവേഴ്സിറ്റി എക്സാം എഴുതിയിട്ടില്ല, അപ്പൊ ഞാൻ ഓൾറെഡി തോറ്റ ഒരാളാണ്. എൻ്റെ സർട്ടിഫിക്കറ്റ് കണ്ടവർ ആദ്യത്തെ അയ്യോ ഓൾറെഡി തോറ്റു. പക്ഷെ അന്ന് ദൈവം എൻ്റെ മുമ്പിൽ വന്നത് MG യൂണിവേഴ്സിറ്റിയുടെ രൂപത്തിലായിരുന്നു. ഫസ്റ്റ് സെമസ്റ്റർ എഴുതിയ ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു എല്ലാവരും ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനിരുന്നു. ഓരോ ഇന്റർവ്യൂ ഞാൻ പാസ്സായി. ഫൈനൽ റൗണ്ട് ഇന്റർവ്യൂവിൽ ചോദിച്ചത് ഒരു കഥ പറയാനാണ്. സ്ട്രെസ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്, സ്ട്രെസ് ഇന്റർവ്യൂ, പെട്ടെന്നൊരു സബ്ജക്റ്റ് വരും, സംസാരിക്കണം. എനിക്ക് കിട്ടിയത് tell us a story which we have never heard. ഞങ്ങൾ ഇതുവരെ കേൾക്കാത്ത ഒരു കഥയെക്കുറിച്ച് പറയൂ. അതെന്ത് കഥ? 4 പേര് കമ്പനിയുടെ HR, CEO, MD, division ഹെഡൊക്കെ ഇരിക്കുന്നു. ഞാനിങ്ങനെ നിൽക്കുന്നു, കഥ പറയണം. 2 മിനിറ്റ് പ്രിപ്പയർ ചെയ്യാം. ആരും കേൾക്കാത്ത കഥ പറയണം. ആ കഥയ്ക്കൊരു ടൈറ്റിലും വേണം. ഞാൻ മൂലയ്ക്ക് മാറി നിന്നിട്ട് ആമയും മുയലും നോ, അത് കേട്ടിട്ടുണ്ടാവും.
ഇങ്ങനെയൊക്കെ ആലോചിച്ചപ്പോഴാണ് ഞാൻ പെട്ടെന്ന്, sir I got the title. ഇത്ര പെട്ടെന്നോ? ആ ടൈറ്റിൽ കിട്ടി. കഥയോ? കഥയും കിട്ടി. എന്നാൽ ടൈറ്റിൽ ആദ്യം പറഞ്ഞു. Sir, the title of my story is a masala dosa can change your life. ഒരു മസാല ദോശയ്ക്ക് നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കഥ മൊത്തം അങ്ങോട്ട് പറഞ്ഞു. കഥ കേട്ട് കഴിഞ്ഞ് ഇവർ ഞെട്ടും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും, ഞാൻ തോറ്റു എന്നുള്ള കാര്യം അവർ ഓൾറെഡി അറിഞ്ഞു. കഥ ഞാൻ മോട്ടിവേഷണൽ സ്റ്റോറി ഞാൻ പറഞ്ഞതാ, ഞാൻ തോറ്റിട്ടും എൻ്റെ അപ്പൻ എനിക്ക് മസാല ദോശ വാങ്ങിച്ചു തന്നു. അപ്പൊ അവർ ചോദിച്ചു, അപ്പൊ തോറ്റല്ലേ? ഞാൻ ആലോചിച്ചു, എന്തൊരു മണ്ടനാണ് ഞാൻ. ഇതെല്ലാം കഴിഞ്ഞ് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കൂടുതലൊന്നും ചോദിക്കാനില്ല ജോസഫ്, പുറത്തേക്ക് വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് കാൻകോർ ഇൻഗ്രീഡിയൻസ് എന്ന കമ്പനി നോട്ടീസ് ബോർഡിൽ സെലക്ട് അയാളുടെ പേരിട്ടു. അതെൻ്റെ പേരായിരുന്നു. ആ ജോലി കിട്ടിയത് എനിക്കാണ്. അന്ന് ഓഫർ ലെറ്റർ വാങ്ങിക്കാൻ ഞാൻ ചെന്നപ്പോൾ അവരെന്നോട് ചോദിച്ചു, Joseph, do you have any questions? ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യമാണ്, sir, why did you select me? ഞാൻ തോറ്റു എന്നറിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് എന്നെ എടുത്തത്? അവരെന്നോട് പറഞ്ഞ കാര്യം വളരെ സിമ്പിളാണ്. അതാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അവരെന്നോട് പറഞ്ഞു, Joseph, we felt you are a team player, you are mouldable. നിന്നെ ഏത് ടീമിലിട്ടാലും ആ ടീമിനോട് ചേർന്ന് പോകും എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിനക്കങ്ങനെ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് ഇല്ല. You are a simple person, you are honest. ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ നിന്നെ ട്രെയിൻ ചെയ്താൽ ഞങ്ങൾക്ക് നിന്നെ ഉപയോഗിക്കാമെന്ന് തോന്നി. അങ്ങനെ ആ കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും ആദ്യം തോറ്റ ആൾക്ക് ഏറ്റവും ആദ്യം ജോലി കിട്ടി. ഞാൻ ആ കമ്പനിയിൽ 5 വർഷം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് റേഡിയോ ജോക്കിയൊക്കെ ആയത്. ഇവിടെ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് മസാല ദോശ എന്നൊരൊറ്റ കാര്യമാണ്. പക്ഷെ ആ മസാല ദോശയ്ക്ക് മറ്റൊരർത്ഥം കൂടിയുണ്ട്, സ്നേഹം. സ്നേഹം.